പാത്തും നിസ്സങ്കയുടെ മിന്നും സെഞ്ചുറിയുടെ പിൻബലത്തിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ശ്രീലങ്കയ്ക്ക് എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം. നാലാം ഇന്നിംഗ്സിൽ വിജയിക്കാനാവശ്യമായ ഇരുന്നൂറ്റി പതിനെട്ട് റൺസ് പിന്തുടർന്ന ലങ്ക വെറും രണ്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് വിജയം പിടിച്ചെടുത്തത്. പത്ത് വർഷത്തിന് ശേഷമാണ് ശ്രീലങ്ക ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റ് മത്സരം വിജയിക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ അറുപത്തിനാല് റൺസും രണ്ടാം ഇന്നിംഗ്സിൽ പുറത്താകാതെ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് നേടുകയും ചെയ്ത പാത്തും നിസ്സങ്കയാണ് പ്ലെയർ ഓഫ് the match. അവസാന ടെസ്റ്റിൽ തോൽവി വഴങ്ങിയെങ്കിലും ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ വിജയിച്ച ഇംഗ്ലണ്ട് പരമ്പര സ്വന്തമാക്കിയിരുന്നു. തൊണ്ണൂറ്റിനാലിന് ഒന്നെന്ന നിലയിൽ അവസാന ദിവസം ബാറ്റിംഗ് ആരംഭിച്ച ലങ്കയ്ക്ക് ജയിക്കാനാവശ്യമായ നൂറ്റി ഇരുപത്തഞ്ച് റൺസ് നേടുമോ എന്ന ആശങ്കയിലായിരുന്നു ആരാധകർ. അഞ്ചാം ഓവറിൽ തന്നെ കുശാൽ മെൻഡിസിനെ പുറത്താക്കി ആറ്റ്കിൻസൺ ഇംഗ്ലണ്ടിന് പ്രതീക്ഷ നൽകിയിരുന്നു. മുപ്പത്തേഴ് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ മുപ്പത്തൊമ്പത് റൺസ് നേടിയ മെൻഡിസ് രണ്ടാം വിക്കറ്റിൽ നിസ്സങ്കയ്ക്കൊപ്പം അറുപത്തൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ആഞ്ചലോ മാത്യൂസ് നിസ്സങ്കയുമായി ചേർന്ന് ഇംഗ്ലീഷ് ബൗളിങ്ങിനെ സധൈര്യം നേരിട്ടതോടെ മത്സരം ലങ്കയുടെ പക്ഷത്തേക്ക് തിരിഞ്ഞു. ലങ്കൻ ഇന്നിംഗ്സിന്റെ മുപ്പത്തഞ്ചാം ഓവറിൽ ആറ്റ്കിൻസനെതിരെ മൂന്ന് റൺസ് നേടിക്കൊണ്ട് നൂറ്റിയേഴ് പന്തിൽ നിന്നും നിസ്സങ്ക സെഞ്ചുറി പൂർത്തിയാക്കി. പിന്നീട് നാൽപ്പത്തൊന്നാം ഓവറിൽ ബഷീറിനെ ബൗണ്ടറി കടത്തിക്കൊണ്ട് നിസ്സങ്ക തന്നെ ലങ്കയ്ക്ക് ചരിത്ര വിജയം സമ്മാനിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ നൂറ്റി ഇരുപത്തിനാല് പന്തിൽ പതിമൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തേഴ് റൺസോടെ നിസ്സങ്കയും അറുപത്തൊന്ന് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് റൺസോടെ മാത്യൂസുമായിരുന്നു ക്രീസിൽ. ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന്റെയും സാക് ക്രോളിയുടെയും അഭാവം ഇംഗ്ലണ്ടിന് തിരിച്ചടിയായെന്ന് പറയാം. ഉജ്ജ്വല ഫോമിലായിരുന്ന ജോ റൂട്ട് അവസാന ടെസ്റ്റിൽ പരാജയപ്പെട്ടതും ഇംഗ്ലണ്ടിനെ ദോഷമായി ബാധിച്ചു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.